തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
വിളയൂർ ബഡ്സ് സ്കൂളിൽ ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ പദ്ധതി. ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിനായി ചർക്ക കൈമാറി.
ഭിന്നശേഷി വിഭാഗക്കാരെ സ്വയം തൊഴിൽ പ്രാപ്തരാക്കി അവർക്ക് വരുമാനവും തൊഴിലും സുരക്ഷയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ പാലക്കാട് ജില്ലാ പഞ്ചായത്താണ് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററുകളിലേക്ക് നൂൽനൂൽപ്പിനായി ചർക്കകൾ വിതരണം ചെയ്യുന്നത്. വിളയൂർ പഞ്ചായത്തിലെ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിലേക്കും ചർക്ക വിതരണം ചെയ്തു. ഇവിടെയും നൂൽ നിർമ്മാണ പദ്ധതി ആരംഭിക്കാനാണ് പദ്ധതി. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വയം തൊഴിലിലേക്ക് എത്തിച്ചു കഴിഞ്ഞാലാണ് ഒരു പരിധി വരെയെങ്കിലും സ്വയം പര്യാപ്തതയിലേക്ക് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായ പദ്ധതികളും പരിപാടികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചിട്ടുള്ള ചർക്ക ഖാദി ബോർഡിൽ നിന്ന് റോ മെറ്റീരിയൽസ് ലഭ്യമാക്കിക്കൊണ്ട് അത് ഇവിടെ നിന്ന് നൂലാക്കി മാറ്റി അത് തിരിച്ച് ഖാദി ബോർഡിന് സമർപ്പിക്കുമ്പോൾ ഒരു ചെറിയ വരുമാനം അത് ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരു തൊഴിൽ എന്നുള്ള നിലക്ക്, ഒരു വരുമാനം എന്നുള്ള നിലക്ക് 18 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വരുമാനത്തിനനുസരിച്ച് ക്ഷേമനിധി അടക്കമുള്ള കാര്യങ്ങളുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്ന രീതിയിലേക്കുള്ള ഒരു തുടക്കമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ളത്. പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗമായി 15ഓളം സ്ഥലങ്ങളിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാബിറ ടീച്ചർ, അവരുടെ കൂടി പരിശ്രമ ഫലമായിട്ടാണ് ഇവിടെ ഈ വിളയൂരിനെ കൂടി അതിൻ്റെ ഭാഗമായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതിന് നമ്മുടെ ഷാബിറ ടീച്ചറെയും ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയെയും ഈ ഘട്ടത്തിൽ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
അഞ്ച് ചർക്കകളാണ് നൽകിയത്. ഭിന്നശേഷിക്കാർക്ക് നൂൽനൂൽപ്പിൽ പരിശീലനം നൽകി ഉത്പാദിപ്പിക്കുന്ന നൂലുകൾ ഖാദി ബോർഡിന് കൈമാറാനാണ് ലക്ഷ്യം. ഇതിലൂടെ ഇവർക്ക് വരുമാനം ലഭ്യമാക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. 18 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുള്ളത്. പഞ്ഞി പോലുള്ള അനുബന്ധ സാമഗ്രികളെല്ലാം ഖാദി ബോർഡ് നൽകുകയും ചെയ്യും. ഒരു കഴി നൂലിന് 10 രൂപയാണ് വേതനം. 120 രൂപ ക്ഷാമബത്തയും സർക്കാരിന്റെ മിനിമം വരുമാന പൂരക പദ്ധതി പ്രകാരം ഒരു കഴിക്ക് 4.90 രൂപ വീതവും ലഭിക്കും. ഉദ്ഘാടന ചടങ്ങിൽ വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ എ സാബിറ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് vice president K P Noufal, buds school അധ്യാപിക മറിയ മുജീബ് തുടങ്ങിയവരും പങ്കെടുത്തു.